രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ വിഭാഗക്കാരെയും ഒപ്പം കൂട്ടിയുള്ള വികസിത ഭാരതമാണ് ലക്ഷ്യമിടുന്നത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നത് കേവലം വാക്കുകളല്ല, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ദൃഢനിശ്ചയത്തിന്റെയും സ്വപ്നങ്ങളുടെയും പ്രതിഫലമാണെന്നും മോദി പറഞ്ഞു. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തെക്കുറിച്ച് മോദി വാചാലനായത്.
भारत माता की, भारत माता की। मेरे प्यारे देशवासियों, मेरे परिवारजन, आज वो शुभ घड़ी है जब हम देश के लिए मर मिटने वाले, देश की आजादी के लिए अपना जीवन समर्पित करने वाले, आजीवन संघर्ष करने वाले, फांसी के तख्त पर चढ़कर के भारत मां की जय के नारे लगाने वाले अनगिनत आजादी के दीवानों को नमन करने का ये पर्व है।
ലോകം ഇന്ത്യയുടെ വളർച്ച ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിതമാക്കാൻ ആളുകൾ നിരവധി നിർദ്ദേശങ്ങൾ നൽകി. രാജ്യത്തെ ഉൽപാദന മേഖലയുടെ ഹബ്ബായി മാറ്റുകയാണ് ലക്ഷ്യം. നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ സാധിക്കും. നാൽപ്പത് കോടി ജനങ്ങൾക്ക് അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം നേടാനാകുമെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ദൃഢനിശ്ചയത്തിലൂടെ എന്ത് നേടാനാകുമെന്ന് സങ്കല്പിക്കാമെന്നും മോദി പറഞ്ഞു. മുമ്പ് ആളുകൾ മാറ്റം ആഗ്രഹിച്ചു, പക്ഷേ അവരുടെ അഭിലാഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഞങ്ങൾ ഭൂമിയിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. പരിഷ്കാരങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത താൽക്കാലിക കയ്യടിക്കോ നിർബന്ധങ്ങൾക്കോ വേണ്ടിയല്ല, മറിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്താനുള്ള ദൃഢനിശ്ചയമാണ്. വികസിത ഭാരതത്തിനായുള്ള ജനങ്ങളുടെ നിർദ്ദേശങ്ങളിൽ ഭരണപരിഷ്കാരങ്ങൾ, വേഗത്തിലുള്ള നീതിന്യായ സംവിധാനം, പരമ്പരാഗത മരുന്നുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ടെന്നും മോദി പറഞ്ഞു. യുവാക്കൾക്കും കർഷകർക്കുമൊപ്പം നിൽക്കും. എല്ലാ ഗ്രാമങ്ങളിലെയും വീടുകളിൽ വൈദ്യുതി എത്തണം. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആദരമർപ്പിച്ച മോദി പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരെ സ്മരിച്ചു. രാജ്യത്തെ സായുധ സേന മിന്നലാക്രമണവും വ്യോമാക്രമണവും നടത്തിയപ്പോൾ ഓരോ ഇന്ത്യക്കാരനും അതിൽ അഭിമാനം കൊണ്ടതായും മോദി പറഞ്ഞു. വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ ആഘോഷം. കർഷകർ, സ്ത്രീകൾ, ഗോത്രവിഭാഗത്തിൽ നിന്നടക്കമുള്ളവരടക്കം ആറായിരം പേരാണ് ഇത്തവണ ചടങ്ങുകളിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തത്.
വിവിധ സംസ്ഥാനങ്ങളിലെ രണ്ടായിരത്തോളം കലാകാരന്മാരും ചെങ്കോട്ടയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘവും ആഘോഷങ്ങളുടെ ഭാഗമായി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.